അജാനൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇരുപത്തി നാലിൽ പന്ത്രണ്ട് സീറ്റുകൾ നേടിക്കൊണ്ട് എൽ ഡി എഫ് വിജയിച്ചു. ഒന്നാം വാർഡിൽ എൽ ഡി എഫിലെ ദീപ വിനോദ് നൂറ്റി പതിമൂന്ന് വോട്ടുകൾക്കാണ് വിജയിച്ചത്. രണ്ടാം വാർഡിൽ നാനൂറ്റി പതിനഞ്ച് വോട്ടുകൾക്ക് എൽ ഡി എഫിലെ സുധാ അശോകൻ വിജയിച്ചു. മൂന്നാം വാർഡിലും വിജയിച്ചത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി തന്നെയാണ്. അറുന്നൂറ്റി ആറ് വോട്ടുകൾക്ക് എൽ ഡി എഫിലെ എ തമ്പാൻ മൂന്നാം വാർഡിൽ വിജയിച്ചു. നാലാം വാർഡിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥി തന്നെയാണ് വിജയിച്ചത്. തൊള്ളായിരത്തി അഞ്ച് വോട്ടുകൾക്ക് എൽ ഡി എഫിലെ ദീപ പ്രവീൺ വിജയിച്ചു. അഞ്ചാം വാർഡിൽ വിജയിച്ചത് കെ വി സുകുമാരനാണ്. ഏറ്റവും വലിയ ഭൂരിപക്ഷമാണ് അജാനൂർ പഞ്ചായത്തിൽ കെ വി സുകുമാരന് ലഭിച്ചത്, ആയിരത്തി മുപ്പത്. ആറാം വാർഡിൽ വിജയിച്ചത് യു ഡി എഫിലെ സി വി സുബൈറാണ്. സുബൈർ നൂറ്റി അറുപത്തി ആറ് വോട്ടുകൾക്കാണ് വിജയിച്ചത്. ഏഴാം വാർഡിൽ വിജയിച്ചത് യു ഡി എഫിലെ തന്നെ മുഹമ്മദ് സുലൈമാനാണ്. എഴുന്നൂറ്റി പതിനാല് വോട്ടുകൾക്കാണ് സുലൈമാൻ വിജയിച്ചത്. എട്ടാം വാർഡിൽ എൽ ഡി എഫിലെ വി വി തുളസി എണ്ണൂറ്റി എഴുപത് വോട്ടുകൾക്ക് വിജയിച്ചു. വി വി തുളസി എൽ ഡി എഫിൻ്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി കൂടിയാണ്.
പക്ഷ ജനാധിപത്യ മുന്നണിയുടെയും അതുപോലെ തന്നെ അജാനൂർ പഞ്ചായത്തിന്റെയും ഭരണം ജനങ്ങൾ അംഗീകരിച്ചതിന്റെ വിധിയാണ് ഇപ്പോൾ അജാനൂർ പഞ്ചായത്തിനകത്ത് ഈ ചരിത്ര ഭൂരിപക്ഷത്തോടു കൂടി പന്ത്രണ്ട് സീറ്റോടുകൂടി നമുക്ക് വിജയിപ്പിക്കാൻ വേണ്ടി പറ്റിയത്. കേരളത്തിനകത്തെ എൽ ഡി എഫ് നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾ ഒന്നാകെ അംഗീകരിച്ചു എന്നതിനുള്ള തെളിവാണ്. ചരിത്രത്തിലാദ്യമായി മൂന്ന് ടേമിലും എൽ ഡി എഫ് വിജയിച്ചു വന്നത് എന്നുള്ളത് ഏറ്റവും അഭിമാനകരമായ ഒരു കാര്യം കൂടിയാണ്. ഈ വിധിയെ പ്രിയ വോട്ടർമാർക്ക് എല്ലാ തരത്തിലും നന്ദി രേഖപ്പെടുത്തുകയാണ്.
വെറും ഒരു സ്ഥാനാർത്ഥി മാത്രമല്ല, അജാനൂർ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാണ്. അജാനൂരിനെ ഭരിക്കേണ്ട സ്ഥാനാർത്ഥിയാണ്. എന്താണ് ജനങ്ങളോട് പറയാനുള്ളത്?
അജാനൂർ പഞ്ചായത്തിനകത്തെ മുഴുവൻ ജനങ്ങൾക്കും എല്ലാ തരത്തിലുള്ള വികസനങ്ങൾ പ്രവർത്തനങ്ങളും എത്തിക്കാൻ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജാതി ഭേദമന്യേ എല്ലാ തരത്തിലേക്കും എത്തിക്കാൻ ഞങ്ങൾ പൂർണ്ണമായും സജ്ജരായി പ്രവർത്തിക്കുമെന്ന് ഉറപ്പു നൽകുകയാണ് ജനങ്ങളോട്.
ഒൻപതാം വാർഡിൽ എൽ ഡി എഫിലെ ശ്രീവിദ്യ വിജയിച്ചത് അഞ്ഞൂറ്റി പതിമൂന്ന് വോട്ടുകൾക്കാണ്. പത്താം വാർഡിലും വിജയിച്ചത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ് ഷിജി. ഇരുന്നൂറ്റി ഒൻപത് വോട്ടുകൾ നേടി പത്താം വാർഡിൽ വിജയിച്ചു. പതിനൊന്നാം വാർഡിൽ വിജയിച്ചത് ബി ജെ പി സ്ഥാനാർത്ഥിയാണ്. പതിനൊന്നാം വാർഡായ പുതിയ കണ്ടത്താണ് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് വോട്ടുകൾക്ക് ബി ജെ പിയിലെ ഗീത ബാബുരാജ് വിജയിച്ചത്. പന്ത്രണ്ടാം വാർഡിൽ വിജയിച്ചത് യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ്. യു ഡി എഫിലെ കാർത്യായനിയാണ് ഇവിടെ മുപ്പത്തി ഒൻപത് വോട്ടുകൾക്ക് വിജയിച്ചത്. പന്ത്രണ്ടാം വാർഡായ കാട്ടുകുളങ്ങരയിൽ രണ്ടാം സ്ഥാനത്ത് എത്തിയത് ബി ജെ പി സ്ഥാനാർത്ഥിയാണ്. പതിമൂന്നാം വാർഡിൽ വിജയിച്ചത് ബി ജെ പി സ്ഥാനാർത്ഥി തന്നെയാണ്. പതിമൂന്നാം വാർഡായ രാംനഗറിൽ കെ സജി ഇരുന്നൂറ്റി അറുപത് വോട്ടുകൾക്ക് വിജയിച്ചു. പതിനാലാം വാർഡിൽ വിജയിച്ചത് ബി ജെ പി സ്ഥാനാർത്ഥി തന്നെയാണ്. ഇരുന്നൂറ്റി എൺപത് വോട്ടുകൾക്ക് പള്ളോട്ട് വാർഡിൽ അർജുൻ യോഗി തെരഞ്ഞെടുക്കപ്പെട്ടു. പതിനഞ്ചാം വാർഡായ കിഴക്കുംകരയിൽ എൽ ഡി എഫിലെ മൂലക്കണ്ടം പ്രഭാകരൻ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടുകൾക്ക് വിജയിച്ചു. മൂലക്കണ്ടം പ്രഭാകരൻ എൽ ഡി എഫിൻ്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി കൂടിയാണ്. പതിനാറാം വാർഡിൽ വിജയിച്ചിരിക്കുന്നത് എൽ ഡി എഫിലെ എം വി രാഘവനാണ്. ഇരുന്നൂറ്റി എൺപത്തി നാല് വോട്ടുകൾക്കാണ് എൽ ഡി എഫിലെ എം വി രാഘവൻ തുളിച്ചേരി വാർഡിൽ നിന്നും വിജയിച്ചത്. പതിനേഴാം വാർഡിൽ നിന്നും വിജയിച്ചിരിക്കുന്നത് യു ഡി എഫിലെ ഖാലിദ് അറബിക്കാടത്താണ്. മുന്നൂറ്റി പതിനഞ്ച് വോട്ടുകൾക്കാണ് ഖാലിദ് അറബിക്കാടത്ത് പതിനേഴാം വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടത്. പതിനെട്ടാം വാർഡിൽ വിജയിച്ചിരിക്കുന്നത് യു ഡി എഫിലെ കുഞ്ഞാമിനെയാണ്. എഴുന്നൂറ്റി പതിനൊന്ന് വോട്ടുകൾക്കാണ് കഴിഞ്ഞ ഭരണസമിതിയിൽ അംഗമായിരുന്ന യു ഡി എഫിലെ കുഞ്ഞാമിന ഇപ്രാവശ്യം കൂടി പതിനെട്ടാം വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. പത്തൊൻപതാം വാർഡിൽ നിന്നും വിജയിച്ചിരിക്കുന്നത് എൽ ഡി എഫിലെ അപർണയാണ്. അൻപത്തി ആറ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് അപർണ പത്തൊൻപതാം വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇരുപതാം വാർഡിൽ നിന്നും വിജയിച്ചിരിക്കുന്നത് യു ഡി എഫിലെ സുമിതയാണ്. ഇരുന്നൂറ്റി അഞ്ച് വോട്ടുകൾക്കാണ് യു ഡി എഫിലെ സുമിത ഇരുപതാം വാർഡിൽ നിന്നും വിജയിച്ചത്. ഇരുപത്തി ഒന്നാം വാർഡിൽ നിന്നും വിജയിച്ചിരിക്കുന്നത് യു ഡി എഫിലെ നദീർ കൊത്തിക്കാലാണ്. നാൽപ്പത്തി ഒൻപത് വോട്ടുകൾക്ക് നദീർ കൊത്തിക്കാൽ ഇരുപത്തി ഒന്നാം വാർഡിൽ നിന്നും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചു. ഇരുപത്തി രണ്ടാം വാർഡായ പൊയ്യക്കരയിൽ നിന്നും കാവ്യ ടി വി വിജയിച്ചു. എൽ ഡി എഫിലെ കാവ്യ ടി വി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകൾ നേടിയാണ് ഇരുപത്തി രണ്ടാം വാർഡായ പൊയ്യക്കരയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇരുപത്തി മൂന്നാം വാർഡ് ബി ജെ പി സ്ഥാനാർത്ഥി നേടി. മല്ലികമാട് വാർഡിൽ നിന്നും രതീഷ് ഗോവിന്ദൻ ഇരുന്നൂറ്റി പത്ത് വോട്ട് നേടിയാണ് ഇരുപത്തിമൂന്നാം വാർഡായ മല്ലികമാടിൽ നിന്നും ബി ജെ പി സ്ഥാനാർത്ഥിയായി വിജയിച്ചു കയറിയിരിക്കുന്നത്. അവസാന വാർഡായ ഇരുപത്തി നാലാം വാർഡിൽ യു ഡി എഫിലെ നിസാമുദ്ദീൻ തെരഞ്ഞെടുക്കപ്പെട്ടു. തൊള്ളായിരത്തി അറുപത് വോട്ടുകൾക്കാണ് നിസാമുദ്ദീൻ തെരഞ്ഞെടുക്കപ്പെട്ടത്. അജാനൂർ പഞ്ചായത്ത് അടുത്ത അഞ്ച് വർഷം എൽ ഡി എഫ് ഭരിക്കാനുള്ള ഭൂരിപക്ഷം നേടിയിരിക്കുകയാണ്. Balakrishnan Palakki, news bureau, Kanhangad.